Welcome to Time to Fly channel. ചന്ദ്രദിന ക്വിസ് part two. I S R O എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന്. I S R O എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന്. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം P S L V C twenty one. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം P S L V C twenty one. P S L V C twenty one ആണ് I S R ഒയുടെ നൂറാമത്തെ ദൗത്യം. Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. Indian National Committee for Space Research അഥവാ ഇൻകോസ്പാർ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇൻകോസ്പാർ സ്ഥാപിതമായത്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം അപ്പോളോ പതിനൊന്ന്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം അപ്പോളോ പതിനൊന്ന്. അപ്പോളോ പതിനൊന്നാണ് മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം. അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറിന് ഫ്ലോറിഡയിൽ വെച്ചാണ് അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ പതിനാറിന് ഫ്ലോറിഡയിൽ വെച്ചാണ് അപ്പോളോ പതിനൊന്ന് വിക്ഷേപിച്ചത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ. എഡ്വിൻ ആൽഡ്രിനാണ് ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി. മാതൃപേടകമായ കൊളംബിയയെ നയിച്ചത് മൈക്കിൾ കോളിൻസ്. മാതൃപേടകമായ കൊളംബിയയെ നയിച്ചത് മൈക്കിൾ കോളിൻസ് ആണ്. അപ്പോളോ ഇലവനെയും വഹിച്ചു കൊണ്ടുപോയ റോക്കറ്റ് സാറ്റേൺ ഫൈവ്. അപ്പോളോ പതിനൊന്നിനെ വഹിച്ചു കൊണ്ടുപോയ rocket Saturn five. Saturn five ആണ് അപ്പോളോ പതിനൊന്നിനെ വഹിച്ചു കൊണ്ടുപോയ റോക്കറ്റ്.
ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ആരുടെ വാക്കുകളാണിത്? നീൽ ആംസ്ട്രോങ്ങിന്റെ വാക്കുകളാണിത്. ഇതൊരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ഇത് നീൽ ആംസ്ട്രോങ്ങിന്റെ വാക്കുകളാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ചന്ദ്രൻ. ഭൂമിയോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം ചന്ദ്രനാണ്. ചന്ദ്രനാണ് ഭൂമിയോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്റർ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്റർ. മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്ററാണ് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ഏകദേശ ദൂരം. ചന്ദ്രന്റെ വ്യാസം മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. ചന്ദ്രന്റെ വ്യാസം മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ. മൂവായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററാണ് ചന്ദ്രന്റെ വ്യാസം. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സെക്കൻഡുകളാണ് എടുക്കുന്നത്? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സെക്കൻഡുകൾ എടുക്കുന്നു? ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ്. ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ് ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം വേണ്ട സെക്കൻഡ്. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ലൂണ ടു. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ലൂണ ടു. ലൂണ ടു ആണ് ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു.